നമസ്കാരം, ഞാൻ Dr. Ramanandan, Thulasi Ayurveda ചികിത്സാലയം, അലനല്ലൂർ. നമ്മൾ ഇന്നിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത് ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡേഴ്സിനെ കുറിച്ചാണ്. നിങ്ങളെല്ലാവരും കേട്ടിരിക്കും, ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡേഴ്സ് എന്ന് പറയുമ്പോൾ അതിലുൾപ്പെടുന്ന പല രോഗങ്ങളെക്കുറിച്ചും കേട്ടിരിക്കും. ഉദാഹരണം rheumatoid arthritis, S L E, Graves disease, Hashimoto's thyroiditis, multiple sclerosis, ഇങ്ങനെ പലതരത്തിലുള്ള രോഗങ്ങൾ ഇതുമായിട്ട് അനുബന്ധ അനുബന്ധപ്പെട്ട് കണ്ടുവരുന്നുണ്ട്. എന്താണ് ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡേഴ്സ്? കൃത്യമായിട്ട് അതിനൊരു malayalam കിട്ടാൻ ബുദ്ധിമുട്ടാണ്. എന്നാൽ സ്വയം പ്രതിരോധശേഷി രോഗങ്ങൾ എന്നെല്ലാം വേണമെങ്കിൽ malayalam ത്തിൽ നമുക്ക് തർജ്ജമ ചെയ്യാവുന്നതാണ്. എന്താണ് ഈ രോഗത്തിൽ സംഭവിക്കുന്നത്? നമ്മളെ രക്ഷിക്കാൻ വേണ്ടി ചുമതലപ്പെടുത്തിയിട്ടുള്ള പ്രതിരോധ വ്യൂഹം നമ്മുടെ ശരീരത്തെ തെറ്റായി മനസ്സിലാക്കി ആക്രമിക്കുകയും സന്ധികളെയും മറ്റു അവയവങ്ങളെയും നശിപ്പിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഈ രോഗത്തിൻ്റെ പ്രത്യേകത. സാധാരണ ബാക്ടീരിയ, വൈറസ് പോലെയുള്ള അവ നമ്മുടെ ശരീരത്തെ ആക്രമിക്കുമ്പോൾ അതിനെ ചെറുത്ത് തോൽപ്പിക്കാൻ സഹായിക്കുന്ന ഈ പ്രതിരോധ വ്യൂഹം അത് ഈ തെറ്റായ നിഗമനത്തിലൂടെ നമ്മളുടെ നല്ല ശരീരഭാഗങ്ങളെ നശിപ്പിക്കാൻ തുടങ്ങുന്നു എന്നാണ് ഈ രോഗത്തിൻ്റെ ഒരു സ്വഭാവം. ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡേഴ്സിനെ ആയുർവേദം എങ്ങനെയാണ് കാണുന്നതെന്ന് നോക്കാം. നിങ്ങൾക്കേവർക്കും സുപരിചിതമായൊരു വാക്കാണ് വാതരക്തം അല്ലെങ്കിൽ രക്തവാതം. ആയുർവേദം ഇത്തരത്തിലുള്ള രോഗങ്ങളെ മൊത്തത്തിൽ രക്തവാതം അല്ലെങ്കിൽ വാതരക്തമായിട്ടാണ് കാണുന്നത്. അത് വ്യത്യസ്തമായിട്ടുള്ള പല ലക്ഷണങ്ങളോടുകൂടി പലതരത്തിൽ പറഞ്ഞ് പ്രതിപാദിച്ചിട്ടുണ്ട്. പ്രധാനമായും അതിനെ തരംതിരിച്ചിരിക്കുന്നത് വാതരക്തം, അതേപോലെ ആമാവസ്ഥയിലുള്ള വാതരക്തം അഥവാ ആമവാതം, ഇങ്ങനെ രണ്ടായി തരംതിരിച്ചിട്ടുണ്ട് പ്രധാനമായിട്ട്. പുറമേ വാതരക്തത്തെ അതിൻ്റെ ലക്ഷണത്തെ ആസ്പദമാക്കി വാതാധിക വാതരക്തം, പിത്താധിക വാതരക്തം, കഫാധിക വാതരക്തം, സംസർഗജം, സന്നിപാതജം എന്നെല്ലാം പറഞ്ഞ് അതിൻ്റെ വ്യത്യസ്തമായിട്ട് തരംതിരിച്ചിട്ടുണ്ട്.
എന്താണ് അല്ലെങ്കിൽ അതിൻ്റെ പാത്തോജനസിസ് നോക്കാം, അല്ലെങ്കിൽ എങ്ങനെയാണ് ഈ രോഗം വരാനുള്ള കാരണം. നിദാന സംപ്രാപ്തി എന്നാണ് ആയുർവേദത്തിൽ പറയുക. എന്തുകൊണ്ട് ഈ രോഗം വന്നു, എങ്ങനെ രോഗം വരുന്നു എന്നത് എങ്ങനെയാണ് പ്രതിപാദിച്ചിരിക്കുന്നത് നോക്കാം. തെറ്റായ ആഹാര രീതി അങ്ങനെ പറയുമ്പോൾ നമുക്കറിയാമല്ലോ, നമ്മൾ ഇന്നത്തെ ജീവിത സാഹചര്യത്തിൽ നമ്മളെല്ലാം മാറി വന്നിരിക്കുകയാണ്. എരിവ് കൂടുതലുള്ള ഭക്ഷണം, വറുത്തത് അല്ലെങ്കിൽ ഫ്രൈഡ് ഐറ്റംസ് ആയിട്ടുള്ള ആഹാരങ്ങൾ കൂടി, മസാല ചേർന്നിട്ടുള്ള ധാരാളം ആഹാരങ്ങൾ കൂടി. അപ്പോൾ ഇതിൽ ആയുർവേദത്തിൽ പറഞ്ഞിരിക്കുന്നത് വിദാഹത്തെ ഉണ്ടാക്കുന്ന അന്നങ്ങൾ എന്നുവെച്ചാൽ ഒരുതരം നമുക്ക് വെള്ളം ദാഹ ദാഹം തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള ആഹാരങ്ങൾ എന്നാണ് പറയുന്നത്. ഇത്തരത്തിലുള്ള ആഹാരങ്ങൾ അമിതമായി ഉപയോഗിക്കുക. ഇന്ന് അത് നോക്കിക്കഴിഞ്ഞാൽ നമ്മളുടെ ആഹാര രീതി മൊത്തം നോക്കിക്കഴിഞ്ഞാൽ എല്ലാം അങ്ങനെ ഉൾപ്പുഴുക്കുണ്ടാക്കുന്ന ആഹാര രീതി തന്നെയാണ്. അതോടൊപ്പം അമിതമായിട്ടുള്ള നമ്മളുടെ എണ്ണമെഴുക്കിൻ്റെ ഉപയോഗം, ഇത്തരത്തിലുള്ള ആഹാര രീതിയും ഒപ്പം തെറ്റായിട്ടുള്ള വിഹാര രീതി എന്ന് പറഞ്ഞാൽ നമ്മൾ സെഡൻഡറി ലൈഫ് സ്റ്റൈൽ എന്ന് പറഞ്ഞാൽ നമുക്ക് പൊതുവേ വ്യായാമമൊന്നുമില്ലാത്തൊരു സാഹചര്യത്തിലേക്ക് പോയി. ഒരു കാലത്ത് നമുക്ക് കുളിക്കാനാണെങ്കിലും തിരുമ്പാനാണെങ്കിലും എല്ലാറ്റിനും നമ്മൾ ഒരുപാട് അധ്വാനിച്ചിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അതിൽ നിന്നും മാറി നമ്മൾക്ക് എല്ലാം മെഷീനുകൾ ചെയ്യുന്നൊരവസ്ഥയും ഒരുപക്ഷെ നടക്കുന്ന സാഹചര്യം തന്നെ വളരെ കുറഞ്ഞു വരികയും വാഹനങ്ങളുടെ സൗകര്യം കൂടി വരികയും എല്ലാം ചെയ്തതിൻ്റെ ഫലമായിട്ട് ഈ തെറ്റായ ആഹാര രീതിയോട് കൂടിയിട്ടുള്ള തെറ്റായിട്ടുള്ള ജീവിത രീതി എന്ന് നമുക്ക് പറയാൻ അങ്ങനെ പറയേണ്ടി വരും. കാരണം വെച്ചാൽ അത് അല്ലെങ്കിൽ വ്യായാമമില്ലാത്ത ജീവിത രീതിയും കൂടി ചേർന്ന് വരുമ്പോൾ ഈ ആഹാര ആഹാര വിഹാര രീതികൾ കൊണ്ട് നമ്മളുടെ ശരീരത്തിൽ ദുഷ്ടിപ്പ് അല്ലെങ്കിൽ ശരീരത്തിൽ ദോഷങ്ങൾ ദുഷിച്ച് അല്ലെങ്കിൽ ശരീരത്തിൽ നീർക്കെട്ടിന് ഉണ്ടാക്കുന്ന മാലിന്യങ്ങൾ അടിഞ്ഞുകൂടി അത് സ്വയം നമ്മളെ ശരീരത്തിനെ നശിപ്പിക്കാൻ തുടങ്ങുകയും അത് ആദ്യം കാലിൽ തുടങ്ങി മറ്റു ശരീരഭാഗങ്ങളിലേക്ക് സഞ്ചരിക്കുന്നു എന്നും പറഞ്ഞു വരുന്നു. ഇനി നമുക്ക് ഇതിൻ്റെ ചികിത്സാ രീതിയിലേക്ക് നോക്കാം. ആയുർവേദം ഈ ചികിത്സാ രീതി രണ്ടാക്കി തിരിച്ചിട്ടുണ്ട്. ഒന്ന് ശുദ്ധി ചികിത്സ എന്ന് പറഞ്ഞാൽ ശോധന മാർഗങ്ങൾ എന്ന് പറഞ്ഞാൽ ശരീരത്തിന് ശുദ്ധി ചെയ്യുന്ന ചികിത്സാ സമ്പ്രദായങ്ങളാണ് ഒന്ന്. അതിനെ പഞ്ചകർമ്മ ചികിത്സ എന്നാണ് പറയുന്നത്. പഞ്ചകർമ്മ എന്ന് പറഞ്ഞാൽ അഞ്ച് തരം ചികിത്സാ രീതികളാണ് പ്രതിപാദിച്ചിട്ടുള്ളത്. അഞ്ച് തരത്തിലുള്ള ചികിത്സകളെയാണ് പഞ്ചകർമ്മ ചികിത്സ എന്ന് പറയുന്നത്. അത് ഛർദ്ദിപ്പിക്കുക, വയറിളക്കുക, രണ്ട് തരത്തിലുള്ള വസ്തികൾ എനിമ ചെയ്യുക. രണ്ട് തരത്തിൽ എന്ന് പറയുമ്പോൾ തൈലം കൊണ്ട് ചെയ്യുന്ന വസ്തിയും കഷായം കൊണ്ട് ചെയ്യുന്ന വസ്തിയും, പിന്നെ മൂക്കിൽ മരുന്നൂറ്റുക. ഇങ്ങനെ അഞ്ച് മാർഗങ്ങളിലൂടെ ചെയ്യുന്ന ശുദ്ധി ചികിത്സകളാണ് ജനറലായിട്ട് പഞ്ചകർമ്മ ചികിത്സ എന്ന് പറയുന്നത്. അതിൽ ഏറ്റവും പ്രധാനമായി നിൽക്കുന്ന വസ്തി ചികിത്സ, അതായത് എനിമ, കഷായം കൊണ്ട് എനിമ ചെയ്ത് ശരീരത്തെ ശുദ്ധിയാക്കുന്ന അല്ലെങ്കിൽ ശരീരത്തിലുള്ള മാലിന്യങ്ങളെ പുറത്ത് കളയുന്ന ചികിത്സാ രീതിയാണ് ഏറ്റവും ഉത്തമമായി പറഞ്ഞിട്ടുള്ളത്. എന്നാൽ അത് നേരിട്ട് ചെയ്യുന്ന ഒരു സമ്പ്രദായമല്ല പൊതുവെ സ്വീകരിച്ചു വരുന്നത്. അതിലേക്കായി നമ്മൾ ഘട്ടം ഘട്ടമായിട്ട് പല ചികിത്സാ മാർഗങ്ങൾ സ്വീകരിക്കേണ്ടതായിട്ടുണ്ട്. ആദ്യത്തെ ഘട്ടം എന്ന് പറയുന്നത് നമ്മൾ സ്വേദന കർമ്മങ്ങളാണ്, വേർപ്പിക്കുന്ന കർമ്മങ്ങളാണ്. അത് ആമാവസ്ഥയിലാണ് വേർപ്പിക്കുന്നത് ആദ്യം തന്നെ തുടങ്ങുന്നത്. അങ്ങനെ ആമാവസ്ഥയിൽ വേർപ്പിച്ച് ഈ സ്വേദനം ചെയ്യുമ്പോൾ സ്വേദനം ചെയ്തിട്ടുള്ള ഈ ദോഷങ്ങളെ കോഷ്ടത്തിലേക്ക് കൊണ്ടുവന്ന എന്നാണ് സങ്കല്പം. കോഷ്ടം എന്നാൽ സാങ്കല്പികമായിട്ടുള്ള ഒരു ദഹനേന്ദ്രിയ വ്യൂഹത്തിനെയാണ് കോഷ്ടം എന്ന് പറയുന്നത്. ആ കോഷ്ടത്തിലേക്ക് എത്തിച്ച് ആ കോഷ്ടത്തിൽ നിന്നും ശോധന മാർഗത്തിലൂടെ അല്ലെങ്കിൽ എന്താ പറയുക വയറിളക്കുക അല്ലെങ്കിൽ എനിമ ചെയ്യുക എന്ന മാർഗത്തിലൂടെ ഈ കോഷ്ടത്തിലെത്തിയ ദുഷ്ടി ദുഷ്ടി ദുഷ്ടിപ്പിനെ പുറന്തള്ളുക എന്നുള്ള ഒരു ചികിത്സാ സമ്പ്രദായമാണ് ഇതിന് സാധാരണയായി സ്വീകരിച്ചു വരുന്നത്. ഈയിടെ എനിക്കുണ്ടായൊരു അനുഭവമുണ്ട്. അത് ഇത്തരത്തിലുള്ള ഒന്നിൽ കൂടുതൽ ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻസ് തികഞ്ഞ് കാണുന്ന ഒരു തികഞ്ഞ് അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡേഴ്സിൻ്റെ ലക്ഷണങ്ങൾ ഒരുമിച്ച് കാണുന്നൊരവസ്ഥയുണ്ട്. എം സി ടി ഡി അല്ലെങ്കിൽ മൾട്ടിപ്പിൾ കണക്റ്റീവ് ടിഷ്യൂ ഡിസോർഡർ എന്ന് പറയുന്നൊരവസ്ഥ. ഈ അവസ്ഥയിലുള്ള ഒരു രോഗി വന്ന് അവർക്ക് അവർ സാധാരണ നിലയ്ക്ക് ഇതിനുള്ള ചികിത്സാ സമ്പ്രദായങ്ങളായിട്ടുള്ള മെത്തോട്രെക്സേറ്റ്സ് അല്ലെങ്കിൽ ഇമ്മ്യൂണോ സപ്രസൻസ് എല്ലാം കഴിച്ചുകൊണ്ടാണ് വന്നിരുന്നത്. അവർക്ക് നമ്മൾ ഈ മരുന്ന് ഇത്തരത്തിലുള്ള ചികിത്സ ചെയ്ത് ഒരു മാസം കഴിഞ്ഞ് നോക്കുമ്പോൾ അത്ഭുതകരമായ രീതിയിൽ ഇവരുടെ ഈ ആൻറ്റിബോഡി ടെസ്റ്റ് എല്ലാമേ നെഗറ്റീവായിട്ട് കണ്ടിട്ടുണ്ട്. ഇവരുടെ ആൻറ്റിബോഡി ടെസ്റ്റ് സാധാരണ നിലയ്ക്ക് അതിന് ചെയ്യുന്ന ആൻറ്റിബോഡി ടെസ്റ്റ് എല്ലാ ടെസ്റ്റുകളും നെഗറ്റീവായി വന്നു. അങ്ങനെ പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കേണ്ടത് എന്താണ്? അതായത് നമ്മൾ ഇന്നും കണ്ടുപിടിക്കപ്പെടാത്ത ഏതൊക്കെയോ തരത്തിലുള്ള മാലിന്യങ്ങൾ നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞു കൂടുമ്പോൾ അതിനെ പുറന്തള്ളാൻ വേണ്ടി നമ്മുടെ ശരീരമുണ്ടാക്കുന്ന ആൻറ്റിബോഡീസ് തന്നെയാണ് ഈ ഇത്തരത്തിലുള്ള ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡേഴ്സിന് കാരണം എന്നും അതിനെ നമ്മൾ പുറന്തള്ളാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന ഇത്തരത്തിലുള്ള ചികിത്സകൾ, ayurveda ചികിത്സകൾ ഇന്നും ഫലപ്രദമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള രോഗങ്ങൾക്ക് ആയുർവേദത്തിനുള്ള പ്രസക്തി. അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും മറ്റു മറ്റു വൈദ്യ സമ്പ്രദായങ്ങൾ തോൽക്കുന്നിടത്ത് ആയുർവേദം വിജയിക്കുന്നുവെന്നും അതിനെ ആശ്രയിച്ച് ആളുകൾ ഇപ്പോഴും വാതരക്തത്തിന് ചികിത്സ തേടുന്നതും അതുകൊണ്ട് തന്നെ ആയിരിക്കണം എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത്തരത്തിലുള്ള എല്ലാ വാതരക്തത്തിലും ഇത്തരത്തിലുള്ള പഞ്ചകർമ്മ ചികിത്സ ആവശ്യമാകണമെന്നില്ല. പലപ്പോഴും അകത്തേക്ക് കഴിക്കുന്ന മരുന്നുകളും അതോട് കൂടി ചേർന്നിട്ടുള്ള പഥ്യമായിട്ടുള്ള ആഹാരവും അതും തീർച്ചയായിട്ടും ഈ ചികിത്സയ്ക്ക് വളരെ ഫലപ്രാപ്തി ഉണ്ടാക്കുന്നുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം, നമ്മളുടെ ജീവിത രീതി ജീവിത രീതിയും ആഹാര രീതിയും തന്നെയാണ് ഇത്തരത്തിലുള്ള ലോക രോഗത്തിനുള്ള കാരണം. അപ്പോൾ ആഹാരത്തെയും നമ്മളെ ജീവിത രീതിയെയും നിയന്ത്രിക്കുന്നതോടൊപ്പം അകത്തേക്ക് കഴിക്കുന്ന ഔഷധ സേവയും തീർച്ചയായിട്ടും ഫലത്തെ പ്രദാനം ചെയ്യുന്നു. ഇത്തരത്തിലുള്ള രോഗങ്ങളുമായി പലരും പലതരത്തിലും ബുദ്ധിമുട്ടുന്നതായിട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. പലർക്കും നമുക്ക് സഹായിക്കാനും സാധിക്കാറുണ്ട്. നിങ്ങൾക്ക് എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഏത് സഹായം ചെയ്തു തരാൻ ഞാൻ എന്നും തയ്യാറാണ്. നിങ്ങൾക്ക് എന്നെ ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ ഇതിൻ്റെ ഒപ്പം കൊടുക്കുന്നു. തീർച്ചയായിട്ടും എന്നെ നേരിട്ട് contact ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾക്കതിലൊരു മെസ്സേജ് നൽകുന്നതിലൂടെ ഞാൻ തിരിച്ച് contact ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നതാണ്.